റെഡി.
ഹലോ ഗൈസ്, ജിജോ വ്ലോഗിന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുറേ കാലമായി ഇങ്ങനെയൊക്കെ ഞങ്ങൾ രണ്ടാളും കുത്തിയിരുന്നിട്ട് വീഡിയോ വെച്ച് കേട്ടോ. പണ്ട് നമ്മളൊക്കെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ ഞാനും രണ്ട് ദിവസം കൂടെ ഇങ്ങനെ കുത്തി നിന്നിട്ടൊക്കെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതൊക്കെ നിർത്തി നമ്മൾ ഫാമിലി വ്ലോഗ് മറ്റേ പുറമേ ഉള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങിയ പിന്നെ ഞങ്ങളിങ്ങനെ രണ്ടാളും ഇങ്ങനെ ഇരുന്നിട്ടുള്ള കാര്യങ്ങൾ പറച്ചിലൊന്നും ഇല്ല അല്ലേ? ഏ സത്യം പറഞ്ഞാലിപ്പം
അതെ, ജെ ഫോർട്ടൊക്കെ തുടങ്ങിയ പിന്നെ ചേട്ടയ്ക്ക് നേരമില്ല. എന്നോട് വർത്താനം പറയാൻ പോലും ആ മനുഷ്യന് നേരം.
ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം നമ്മുടെ ചാനലിനകത്ത് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പം കുറച്ച് ദിവസമായി.
ഉം.
ലോങ് വീഡിയോ അല്ല, ഷോർട്ട് വീഡിയോ ആണ് തന്നെ. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം അല്ലേ?
ഉം.
ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടി വന്നതല്ല. സംഭവം നമ്മുടെ ചാനൽ തുടങ്ങി, നമ്മളൊരു രണ്ടാമത്തെ ചാനൽ തുടങ്ങി, നിങ്ങൾ അറിയാലോ, ഒരു ജെ ഫോർ ടെക് എന്ന ചാനൽ തുടങ്ങി. അതിന് വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ അത് ചെറിയൊരു പേയ്മെൻ്റ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. ആൾക്കാരുടെ ഡൗട്ട്സ് തീർക്കൽ പരിപാടി, സംഭവങ്ങൾ, പിന്നെ അതിൻ്റെ അകത്തൊരു വീഡിയോ ചെയ്യൽ, ടെക്കിൻ്റെ അകത്ത് വീഡിയോ ചെയ്യലൊക്കെ ആയതുകൊണ്ട് നിൽക്കാനും ഇരിക്കാനും സമയം പറഞ്ഞ അവസ്ഥയാണ്. ഉണ്ടോസ് എപ്പോഴും തെറിയാ. ഉണ്ടോസ് പറയും, ചേട്ടായി ചേട്ടാനെ ഇപ്പം മിണ്ടാൻ പോലും പറ്റില്ല, ഇവരോടും പിള്ളേരോടും മിണ്ടാൻ പോലും എനിക്ക് സമയമില്ല, ഫോൺ എടുത്തിട്ടുണ്ട് ഫുൾ ടൈം ഇങ്ങനെ വർക്കായതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള അവസ്ഥയില്ല. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ചെയ്യാണ്ടിരിക്കുന്നത് കുറേ ദിവസമായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടെക് ചാനലിൻ്റെ പരിപാടികളൊക്കെ ഒരു സമയത്തും ഈ നമ്മുടെ വീഡിയോ ഈ ചാനലിൻ്റെ വീഡിയോസൊക്കെ വേറെ സമയത്തും ആക്കിയിട്ടല്ലേ ടൈമൊക്കെ കേന്ദ്രീകരിച്ച് ചെയ്യാനുള്ള പരിപാടികളൊക്കെയാണ് നിൽക്കുന്നത്.
ഉം.
പിന്നെ നമ്മൾ പറയാൻ വന്നേക്കുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്ത് അവസാനിപ്പിച്ച് നമ്മുടെ വീടിനവിടെ കാറ്റടിച്ചതും അല്ലേ, കാറ്റടിച്ചതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷെ അന്ന് നമുക്ക് ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ചു, ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചു, മനസ്സിലായി.
ഉം. മെസ്സേജ് അയച്ചു.
ഉണ്ടോസിൻ്റെ പപ്പായൊക്കെ പേടിച്ചു കേട്ടോ വീഡിയോ ഇട്ടിട്ട് അല്ലേ.
ആ,
ഉണ്ടോസിൻ്റെ പപ്പായൊക്കെ അവിടുന്ന് വിളിച്ചു, എടാ എന്നാ പറ്റിയടാ, എന്നെ എന്നാ നിങ്ങൾ വിളിച്ചറിയിക്കാഞ്ഞേ, എന്നാ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് ദൂരെ നിന്നുള്ള ഒരുപാട് പേര് വിളിച്ചു. ഉണ്ടോസിൻ്റെ വീടങ്ങ് എരുമേലി ആയതുകൊണ്ട് ഇവിടെ നമ്മുടെ പത്ത് നാനൂറ് കിലോമീറ്റർ, അവർക്ക് പെട്ടെന്ന് ഓടി വരാനാവൂല. അതുകൊണ്ട് ഒരുപാട് ദൂരെ നിന്ന് അതുകൊണ്ട് തന്നെ അവരൊക്കെ വിളിച്ച് വെറുതെ പേടിച്ചു. നമ്മുടെ വീഡിയോ കണ്ട്, വീഡിയോ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പുന്നരൻ തക്കുടിനെ സ്കൂളിൽ വിടാൻ വേണ്ടി അല്ലേ,
രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി അവരെ ഒരുക്കി ഇറങ്ങിയത്. ഇങ്ങോട്ട് ഞങ്ങൾ ഇറങ്ങി പുന്നരുടെ തല ചീവിക്കുന്നു, തലയൊക്കെ ചീവി കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ, എന്നിട്ട് ആ തക്കടു പറഞ്ഞു എനിക്കിന്ന് പോകണ്ടെന്ന് പറഞ്ഞോണ്ട് കരച്ചിലോട് കര. ഞാൻ തലേ ദിവസം മുതലേ കരച്ചിലാ, പോണ്ട പോകണ്ടെന്ന് പറഞ്ഞു. അന്നേരം പെട്ടെന്ന് മഴയും മഴ പെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം പെട്ടെന്നൊരു കാറ്റ് വന്ന് ഭയങ്കര.
പെട്ടെന്ന് ഒരു കുഴപ്പമില്ലാത്ത സമയത്ത് ഒരു കുഴപ്പമില്ലാത്ത സമയത്ത് ഒരൊറ്റ കാറ്റാ, എന്നാ അറിയത്തില്ല, ഒരു ചുഴലിക്കാറ്റ് തന്നെ, ചുഴലിക്കാറ്റ് തന്നെ സംഭവം. അല്ലെങ്കിൽ
ആദ്യം ഇവിടുത്തെ മരം പൊട്ടി വീണു. അന്നേരം ഞങ്ങളോർത്ത് വണ്ടിയുടെ മണ്ടയ്ക്ക് വീണു. പെട്ടെന്ന് വന്ന് നോക്കി വണ്ടിയുടെ മണ്ടയ്ക്കൊന്നും കുഴപ്പമില്ല. പിന്നെ സമാധാനിച്ച് അകത്തോട്ട് കയറിയപ്പോഴത്തേനും അവിടെ വീണു.
സത്യം പറഞ്ഞാല് ഞങ്ങൾ ആദ്യം ഞങ്ങൾ പേടിച്ചു.
സത്യം പറഞ്ഞാ മാതാവിന്റെ ഒരു അത്ഭുതം. അത് ഇങ്ങോട്ട് ചാഞ്ഞു നിന്ന റബ്ബറായിരുന്നു, ഭാഗ്യത്തിന് അങ്ങോട്ട് മറിഞ്ഞു.
നമ്മുടെ ഷെഡിന്റെ മണ്ടയിലോട്ട് നിന്ന റബ്ബറാണ് ആദ്യം. സത്യം പറഞ്ഞാൽ ആദ്യം ഇതുപോലെ തന്നെ കാറ്റടിച്ച സമയത്ത് ആദ്യം ഒരു റബ്ബർ വീണു നമ്മുടെ പുറകിൽ. അന്നേരം നമ്മുടെ വണ്ടിയുണ്ട്, കാറിന്റെ തൊട്ടടുത്ത് വരെ എത്തി. നമ്മുടെ ഒരു പഴയ ഒരു പൊളിക്കാൻ വെച്ച ഒരു ഷെഡ് ഉണ്ടായിരുന്നു, ആ ഷെഡിന്റെ മണ്ടയ്ക്കാ വന്നത്. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ആ ഷെഡിന് കുഴപ്പമൊന്നും പറ്റിയില്ല അല്ലേ.
ഉം.
ആ അതായത് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും പറ്റില്ല, പൊളിക്കാൻ പറ്റിയ ഷെഡ് പോയി, എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വണ്ടീൻ്റെ അടുത്തൊന്നും വീണില്ല, സമാധാനമായല്ലോ എന്ന് വിചാരിച്ച് സമാധാനത്തോടെ നമ്മൾ അകത്തോട്ട് കയറി. അന്നേരം കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ നോക്കുമ്പോൾ ഉരുള് റെഡിക്ക് ഉരുള് പൊട്ടുന്ന പോലത്തെ സൗണ്ട് അല്ലേ.
അതെ,
ശരിക്ക് നമ്മളിപ്പോൾ ഒരു ഉരുള് പൊട്ടി വരുമ്പോൾ ഒരു സൗണ്ടില്ലേ, ആ ഒരു സൗണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടി. ഞാനും പിള്ളേർ, ഞാനിങ്ങനെ പിള്ളേരെ ഇവിടെ എല്ലാം കൂടെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒറ്റ നിപ്പ നിന്നു.
പിള്ളേരങ്ങ് തുടങ്ങി കാറാൻ.
എന്നാ സംഭവിക്കുന്ന ഒന്നും പിടികിട്ടില്ല ആ സൗണ്ടിന്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ച് ഒറ്റ നിക്കൽ നിന്നു. വരുന്നിടത്ത് വരട്ടെ എന്നുള്ള രീതിയിൽ നിക്കൽ നിന്നു. ഒരു ഒരു അഞ്ച് സെക്കൻഡ് അല്ലേ, ഒരു അഞ്ച് സെക്കൻഡ് സൗണ്ട് ഉള്ളായിരുന്നു. അഞ്ച് സെക്കൻഡ് കൊണ്ട് സൗണ്ട്, ആ സൗണ്ട് മാറി മാറി ഞാൻ മെല്ലെ പുറകിൽ കൂടെ പോയിട്ട് വാല് തുറന്ന് നോക്കുമ്പോൾ ഞെട്ടിപ്പോയി. ഉരുള് പൊട്ടിയതാണോ എന്നാ സംഭവിച്ചതെന്ന് അറിയണ്ടേ. അപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഒന്നാമത്തെ കാര്യം ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ പകലായിരുന്നു.
അതെ, രാത്രിയായിരുന്നു.
ഈ സംഭവം രാത്രി ആയിരുന്നെങ്കിൽ ഒരു പിടിയും കിട്ടില്ല, ഞങ്ങൾ അറ്റാക്ക് ഒന്ന് ചത്തു.
അതെ,
ഏഹ് എന്നിട്ട് ഞങ്ങൾ വാല് തുറന്നു നോക്കുമ്പോൾ ഞെട്ടിപ്പോയി. ഒരു കേടോ ഒരു പ്രശ്നമോ ഒന്നും ഇല്ലാത്തൊരു റബ്ബർ, അത് അത്രയും വണ്ണമുള്ള പിടിച്ചാൽ പോലും എത്താത്ത പോലത്തെ റബ്ബർ.
ഓരോ രണ്ട് ചിരട്ട കറ കറയൊക്കെ ഉണ്ട് കിട്ടിക്കൊണ്ടിരുന്നതാ.
ആ പോ കറേനെ പോട്ടെന്ന് നോക്കാം.
ഉം.
ഇത് പിരിച്ചിട്ട്
അത് ചേട്ടാ സത്യമാണേ, കള്ളത്തരമൊന്നുമല്ല. ചേട്ടായി വെട്ടിയിട്ടേച്ച് അത് ഒരു ചിരട്ട നിറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അടു പിന്നെന്തുവാ ഒരു ഇത് ജാറ് എന്തുവാ അതിന് കന്നാസെന്നങ്ങാണ്ട് പറയാ, ആ സാധനം മുറിച്ച് അവിടെ വെച്ചേക്കുവാ. അത് എന്നിട്ടെടുത്ത് വെച്ചിട്ടാ അത് നിറയും പാല് അതുപോലെ ഉണ്ടായിരുന്നു.
നമുക്ക് വരു നമ്മുടെ ഒരു വരുമാനമായിരുന്നു, അതൊക്കെ പോട്ടെന്ന്, വരുമാനത്തിൻ്റെ എല്ലാം ഞാൻ പോട്ടെന്ന് നോക്കാം. ഇത്രയും വണ്ണമുള്ള റബ്ബർ വേറെ എവിടെ ഒരു നാശനഷ്ടമില്ല, നമ്മുടെ രണ്ട് റബ്ബർ മാത്രം അല്ലേ.
ഉം.
അത് റെഡിക്ക് പിരിച്ച് കളഞ്ഞു, റെഡിക്ക് ഇങ്ങനെ പിരിച്ചിട്ട് പൊട്ടിച്ച് കളഞ്ഞു ഇത്രയോ റബ്ബർ.
ആ പിരിച്ച് പൊട്ടിപ്പോയി,
അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ മേലെ കറക്റ്റ് നിൽക്കുന്ന റബ്ബറാണ്, നമ്മുടെ വീടിൻ്റെ ഷെഡിൻ്റെ മണ്ടയിലോട്ട് നിൽക്കുന്ന റബ്ബർ പെട്ടെന്ന് പിരി അത് പൊട്ടി പിരിച്ചിട്ട് താഴോട്ട് അപ്പുറത്തോട്ട് പോയി.
പിരിഞ്ഞു പോയി, ഇങ്ങനെ കറങ്ങി.
ഞാൻ വിചാരിച്ചു അത് ശരിക്കും നമ്മുടെ വീടിൻ്റെ മണ്ടയിൽ വിട്ട് വീണാൽ നമ്മൾ അന്ന് അന്ന് ഞാനും ഉണ്ടൂസും പിള്ളേരും ബാക്കിയുണ്ടാവുക അല്ലേ.
അതെ.
അത് മാത്രം കട്ട മൊത്തം ഇടിഞ്ഞ് നമ്മുടെ മേത്ത് വീഴും. കട്ട മൊത്തം വെറും മൺകട്ടേനെ മുകളിൽ നമ്മുടെ വീടിരിക്കുന്നത്, മൊത്തം ഇടിഞ്ഞ് താഴെ വീഴും, നമ്മുടെ മേത്ത് വീഴും. അതുകൂടാണ്ട് എന്തൊക്കെ സംഭവിക്കും അന്ന് എനിക്കൊരു പിടിയില്ല, നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത ഭയങ്കര ദുരന്തമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ.
ഉം.
സത്യമായിട്ടും മൊത്തത്തിൽ എന്താ പറയുക, പപ്പായൊക്കെ ആ കാറ്റടിച്ച് സൗണ്ട് കേട്ട് പപ്പായൊക്കെ മേൽ താഴെ നിന്ന് അപ്പം എണീറ്റിട്ടില്ലായിരുന്നു.
പപ്പ ഒരു മു- പാവ മുണ്ടും എടുത്തു, മുണ്ടിന് പകരം പോ തോ- പുതപ്പെടുത്തു കൊടുത്തടാ.
ആ പപ്പായ എന്ന് സത്യം പറഞ്ഞാല് എണീറ്റിട്ടില്ല. അവര് രാത്രി കുറെ കഴിയും പണിയെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോ
പപ്പ എണ്ണീച്ചില്ലായിരുന്നു. പപ്പ ഒരു മണി രണ്ടു മണിയാകും കിടക്കുമ്പോ. പപ്പ
പപ്പ എണീറ്റ് പുതപ്പിനുള്ളിൽ നിന്ന് കിട്ടിയ സാധനം എന്തൊക്കെയോ വാരി വലിച്ചു കൊടുത്തിട്ട് ഒറ്റ ഓട്ടം ഓടി ഇവിടെ വന്നു. അടുത്തുള്ള വീട്ടിൽ നല്ല ആൾക്കാർ വന്നു കേട്ടോ.
വന്ന് നോക്കുമ്പോൾ ഭാഗ്യത്തിന്, നമ്മുടെ എന്തോ ഒരു ഭാഗ്യത്തിന്, പിള്ളേരുടെ നമ്മുടെ എന്തോ ഒരു ഭാഗ്യം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് എന്തൊക്കെയോ സംഭവിച്ചു.
കുഴപ്പമൊന്നുമില്ല.
ഒന്നും പറ്റി നമ്മുടെ നമ്മുടെ വീടിനൊന്നും പറ്റിയിട്ടില്ല. അത്രയും കാറ്റടിച്ചിട്ട് ടാർപ്പ കുറേ പാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവായെന്നല്ലാണ്ട് പറഞ്ഞു പോയെന്നല്ലാണ്ട് നമ്മുടെ വീടിനോ നമുക്ക്
പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പോയി ടാർപ്പെല്ലാം കെട്ടി വെച്ച ടാർപ്പെല്ലാം പറഞ്ഞു പോയി, വേറെ ഒരു കുഴപ്പമൊന്നുമില്ല.
ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ നമ്മുടെ ആ റബ്ബർ പറഞ്ഞു പോയി. നമുക്ക് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ചെലവിനും നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്കാകെയുള്ള ചില്ലറ ചില്ലറ വരുമാനമേ ഉള്ളൂ. ആ വരുമാനത്തിൽ ഏറ്റവും നല്ല റബ്ബറാണ്, അത് പോയി. അത് പോ പിന്നെ ഞങ്ങൾ മനസ്സോട് വിചാരിക്കും ഇതിനേക്കാളും വലുതെന്തോ വരാനിരിക്കുകയായിരുന്നു അല്ലേ.
അതെ,
ഏഹ് ഇതിനും വലുത് ആ റബ്ബർ അങ്ങോട്ട് അങ്ങോട്ട് പൊട്ടി വീണ റബ്ബർ ഇത് ഇങ്ങോട്ട് വീണായിരുന്നെങ്കിൽ
ആ അടുക്കള ഫുള്ള് പോയേനെ. പിന്നെ ആ നമ്മ നമ്മടെ മണ്ടയ്ക്കോട്ട് വീണേനെ
അടുക്കള മാത്രമല്ലടി, മൊത്തം കട്ടയിടിയും, വീട് മൊത്തം ഇടിഞ്ഞ് ഞങ്ങളുടെ മേത്തോട്ട് വന്ന് വീഴും. അത്ര നമ്മുടെ നമ്മുടെ വീടിന് അത്ര കട്ടിയുള്ളൂ. ഇതുണ്ട് ഇവിടെ കാണുന്ന ഈ സംഭവം എന്ന് വെച്ചാൽ വെറും കട്ടയാണ്, മൺകട്ടയാണ്.
വെറും കട്ട. എന്നിട്ട് അതിന്റെ പുറത്തൂടെ പെയിന്റ് കൂട്ടി വെച്ചേക്കുന്നത്
ആ പെയിന്റ് വെച്ച് പൂശി തേച്ചിട്ട് വെറുതെ വെച്ചേക്കുന്നത്. അത് ജസ്റ്റ് എന്തെങ്കിലും ഒരു വെയിറ്റുള്ള സാധനം വന്ന് മേലെ വന്ന് വീണ് കഴിഞ്ഞാൽ ഇടിഞ്ഞ് ഇങ്ങനെ പൊടിഞ്ഞ് താഴോട്ട് പോരും. മൺകട്ടയും കരിയിലേൻ്റെ കഥ പറഞ്ഞ പോലെ ആയിപ്പോ. ഏഹ് അപ്പോ
അലിഞ്ഞു പോയേനെ.
അതെ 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 സത്യം പറഞ്ഞാല് എന്തോ ഒരു ഭാഗ്യമാണ്. അപ്പോൾ അന്ന് എല്ലാവരും വിളിച്ച് ചോദിച്ചായിരുന്നു. അതിന് ശേഷം ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ.
അതെ.
എല്ലാവരും ഒരുപാട് പേര് വിളിച്ചൊക്കെ ചോദിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഇടയ്ക്കൊരു വീഡിയോ ചെയ്തിട്ട് ആ കാര്യം പറയാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് ചോദിച്ച സമയത്ത് എന്താണ് സംഭവിച്ചത് ശരിക്കും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, അതിന് ശേഷം ഞാനൊരു ടെക് ചാനൽ തുടങ്ങിയതുകൊണ്ട് തന്നെ അതിൻ്റെ പുറമേ ആയിപ്പോയി, ബാക്കി കാര്യങ്ങളെല്ലാം അതിൻ്റെ പുറമേ. പക്ഷേ അതിപ്പോൾ നമുക്ക് ചെയ്യാണ്ടിരിക്കാനാവില്ല, ആ ഒരു അവസ്ഥയിലാണുള്ളത്. കാരണം വെച്ചാൽ ഒരു നമ്മളെ നമ്മൾ ഈ jijo's vlog എന്ന് പറഞ്ഞ ചാനലിൽ, നമ്മുടെ ഈ ചാനലിനകത്ത് തന്നെയാണ് തന്നെ എന്നോട് ഒരുപാട് പേര് ഡൗട്ട് വിളിച്ച് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, എന്നാൽ പിന്നെ നമുക്കൊരു ടെക്
ഇത് ഫാമിലി വ്ളോഗായിട്ട് ചെയ്യുമ്പോ അതിനിടയ്ക്ക് ടെക് പരമായിട്ടുള്ള കാര്യങ്ങൾ ചേട്ടായിക്ക് പറഞ്ഞു കൊടുക്കാനൊക്കുന്നില്ല.
നോക്കുന്നില്ല, അപ്പം പിന്നെ ഒരു ചാനലായിട്ട് തുടങ്ങാൻ വിചാരിച്ച് തുടങ്ങി.
അതുകൊണ്ട് പിന്നെ ചാനലായിട്ട് തുടങ്ങിയതാ.
പക്ഷെ നമ്മൾ ഒരു പ്രതീക്ഷിക്കാത്ത റീ സംഭവമാണ് നമുക്ക് ആ ചാനൽ കിട്ടിയത്. ഞങ്ങൾ ഒരിക്കലും നമ്മുടെ ഈ ചാനൽ അത് തന്നെ ഒരു ഒന്നര കൊല്ലം കൊണ്ടാണ് നമ്മുടെ ഈ ചാനൽ മോണിറ്റൈസ് ആയത്.
പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആയി. ഇനി
പക്ഷേങ്കിൽ നമ്മുടെ ആ ചാനൽ വെറും ഒരു മാസം കൊണ്ട് മോണിറ്റൈസ് ആയത്.
അതെ, ഇത് ഇരു ഇരുപത്തെട്ടോ ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പത് ദിവസം ആയതേ ഉള്ളൂ ചാനൽ തുടങ്ങിയിട്ട്.
അന്നേരത്തേക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായി. വല്ലാത്തൊരു സന്തോഷമാണ്. എന്നാ അറിയത്തില്ല, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഒരു വീഡിയോൻ്റെ അടിയിൽ ലൈക്കിനേക്കാളും കൂടുതൽ കമൻ്റാണ്. അതാണ് ഏഹ് പത്ത് മുന്നൂറ് അഞ്ഞൂറും കമൻ്റാണ്. ചെറിയൊരു ഒരു രണ്ടായിരം വ്യൂ കിട്ടുന്ന വീഡിയോ വീഡിയോൻ്റെ അടിയിൽ തന്നെ പത്തും മുന്നൂറും കമൻ്റാണ്. ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ചില ആൾക്കാർ തെറി പറഞ്ഞു.
അങ്ങനെ ഇനിയും സപ്പോർട്ട് ചെയ്യുക.
ഓരോരുത്തർ ഈ കമൻ്റ് അടിയിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യം. വാട്സപ്പ് ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തിനാടാ പൈസ മേടിക്കുന്നതൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തരിങ്ങനെ പറയുന്നേ ഉള്ളൂ. പക്ഷേ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്ത് പൈസ മേടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലത്ത് നിങ്ങൾ ആലോചിച്ചോണം, ഒരു കൊല്ലത്തേക്ക് നമ്മുടെ ഫോൺ റീചാർജ് ചെയ്യാൻ വെറും മുന്നൂറ് രൂപ മതി അല്ലേ. അപ്പോൾ ഒരു കൊല്ലത്തേക്ക് ഒരാൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക യൂട്യൂബായിരുന്ന അവർ ഏത് സമയം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിൽ തന്നെ ആൾക്കാർ ഏകദേശം ദിവസം തന്നെ എല്ലാവരും വിളിക്കലുണ്ട്, പറയലുണ്ട്, അവർ ഡൗട്ട്സ് ക്ലിയർ ചെയ്യലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഒരു കൊല്ലത്തേക്കുള്ള ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ അതൊരു പൈസയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് താല്പര്യം അത് മാത്രം, നമ്മളെ നിർബന്ധിച്ചിട്ട് ആരെയും ഗ്രൂപ്പിലോട്ട് വിളിക്കുന്നൊന്നുമില്ല.
താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്താൽ മതി.
താല്പര്യമുള്ളവർ ജോയിൻ ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം എന്നിട്ടും നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ ഏകദേശം നൂറ് തൊണ്ണൂറ്റെട്ട് നൂറ് പേരുടെ അടുത്തായി നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പം.
തൊണ്ണൂറ്റിയെട്ട് പേരായി.
അവർ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ വെറും പൊട്ടന്മാരൊന്നും അല്ലല്ലോ അല്ലേ?
അതെ.
അവർക്ക് അവർക്ക് കാര്യമുണ്ട്, അവർക്ക് കാര്യം കിട്ടുന്നതുകൊണ്ടാണല്ലോ അവർ ജോയിൻ ചെയ്യുന്നത്. കാര്യം കിട്ടുന്ന ഞാൻ പറഞ്ഞു കൊടുക്കുന്ന അല്ലാണ്ട് തന്നെ ഗ്രൂപ്പിൽ തന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടും സബ്സ്ക്രൈബേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും വാച്ച് ടൈം ആയിട്ടൊക്കെ ഒരുപാട് ഉപകാരം നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങോട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഗ്രൂപ്പിൻ്റെ കാര്യം ഇതിനകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളെ അങ്ങനെ നമ്മളെ തെറി പറഞ്ഞ ഒരുപാട് ഉള്ളതുകൊണ്ട് അവരും കൂടെ മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്. എന്നാലും ഇപ്പോൾ നമ്മൾ ഷെഡിൻ്റെ ടാർപ്പായെല്ലാം മൊത്തം റെഡിയാക്കി. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് രണ്ടാം കൂടി ഇരുന്ന് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം. പക്ഷേ അങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, പിള്ളേരെല്ലാവരും ഉള്ളതുകൊണ്ട് അവർ സമ്മതിക്കുമല്ലോ. ഇപ്പം കുഞ്ഞ് ഞങ്ങൾ പണ്ട് ചെയ്യണം, പക്ഷേ ഇപ്പോൾ തക്കിരി ഉണ്ടായ പിന്നെ അങ്ങനെ ചെയ്യാനാകുന്നില്ലേ.
ആ അതെ.
തക്കിരി തോന്നുകൊണ്ട് അവിടെ കിടന്ന് ഉറങ്ങും കേട്ടോ. അതുകൊണ്ട് നല്ല തക്കടുവും പുന്നരെ, അല്ല തക്കടുവും തക്കിരി,
തക്കിരിയും തക്കിരിയും തക്കിടും ഒന്നര മേളില.
ആ ബാക്കി പുന്നര മേലെ പോയി കിടന്ന് ഉറങ്ങി തോന്നുന്നു. സൗണ്ടൊന്നും കേൾക്കുന്നില്ല.
അവര് സ്കൂളിൽ നിന്ന് വന്ന നേരെ മേലോട്ട് പോകും.
തറവാട്ടിൽ പോയി, അവൾ സ്കൂളിൽ നിന്ന് വന്നവിടെ മേലോട്ട് പോയി.
ഉടുപ്പും മാറിയിട്ട്
അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ, നമ്മൾ വേറെ ഒന്നും പറഞ്ഞിട്ട് പോകുന്നില്ല, വെറുപ്പിക്കുന്നില്ല.
വെറുപ്പിക്കുന്നില്ല.
ഏ അപ്പോൾ ഇനി ഞങ്ങൾ പരമാവധി ശ്രമിക്കും നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് വേണം. എല്ലാവരുടെ സപ്പോർട്ട് പോയി എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം നമ്മുടെ ഈ ചാനലിനകത്ത് മെയിൻ ചാനലിനകത്ത് എല്ലാവരുടെ സപ്പോർട്ടൊക്കെ പോയി. നമ്മൾ ലൈവ് വരാനാകുന്നില്ല, ഷോർട്ട് വീഡിയോ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാനാകുന്നില്ല, പിന്നെ ലോങ് വീഡിയോ ആണെങ്കിലും കറക്റ്റ് അപ്ലോഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടൊക്കെ നമ്മുടെ കുഴപ്പം കൊണ്ടാണ്, വേറെ ആരും കുഴപ്പം. നിങ്ങളോട് എല്ലാവരും ഞങ്ങൾ ക്ഷമ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ആദ്യം തൊട്ടേ നമ്മുടെ ചാനൽ പൊടി തട്ടിയെടുക്കാൻ പോവാണ് അല്ലേ.
അതെ, എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുന്നോടിയായിട്ട് ആ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്.
തുടർന്ന് ഞങ്ങൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും എല്ലാരും.
അപ്പോൾ എല്ലാവരും അത് തന്നെ ആ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്, ഇനിയും വേണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നാളെ തൊട്ട് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും പരമാവധി വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ.
വൈൻഡപ്പ് ചെയ്യും.
ബൈ.